ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
cheruthuruthy യിൽ ശനിയാഴ്ചയുണ്ടായ കാട്ടുപന്നി ആക്രമണത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥികളുടെ വീടുകളിൽ മന്ത്രി കെ രാധാകൃഷ്ണൻ സന്ദർശനം നടത്തി. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കൊപ്പമാണ് മന്ത്രി സന്ദർശനം നടത്തിയത്. മൂന്ന് വിദ്യാർത്ഥികളുടെ വീടുകളിലും വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരും സന്ദർശനം നടത്തി കുട്ടികളുമായി വിവരങ്ങൾ ശേഖരിച്ചു. cheruthuruthy ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് മൂന്ന് പേരും. വെട്ടിക്കാട്ടിരി മാളിയേക്കൽ ഷംസുദ്ദീൻ മകൻ പതിനാറ് വയസ്സുള്ള മുഹമ്മദ് മിദ്ലാജിനെയാണ് മന്ത്രി കെ രാധാകൃഷ്ണനും വള്ളത്തോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദറും സന്ദർശിച്ചത്. വെട്ടിക്കാട്ടിരി പാഞ്ഞാൾ റോഡിന് സമീപം താമസിക്കുന്ന മച്ചാമ്പുള്ളി വീട്ടിൽ അബ്ദുൽ സലാമിന്റെ മക്കളായ പതിനാല് വയസ്സുള്ള മുഹമ്മദ് റജീഫ്, പന്ത്രണ്ട് വയസ്സുള്ള റിയ സുലൈഖ എന്നിവരെ Mayannur section forest officer C L Saju, beat ഓഫീസർമാരായ R Dineshan, T V Praveen, K Sunitha, T V Balan എന്നിവർ സന്ദർശിച്ച് റിപ്പോർട്ട് ശേഖരിച്ചു. മന്ത്രിക്ക് അടിയന്തരമായി പോകേണ്ടതിനെ തുടർന്നാണ് ഈ വീട്ടിൽ സന്ദർശനം നടത്താതിരുന്നത്. പിന്നീട് ഒരു ദിവസം എത്താമെന്നും മന്ത്രി അറിയിച്ചു. ശനിയാഴ്ച രാവിലെ ഏഴ് മണിയോടെ ട്യൂഷന് പോകുന്നതിനിടെ വെട്ടിക്കാട്ടിരി പാഞ്ഞാൾ റോഡിൽ വെച്ചായിരുന്നു മുഹമ്മദ് മിദ്ലാജിനെയും മുഹമ്മദ് റജീഫ്, സഹോദരി റിയ സുലൈഖ എന്നിവരെയും കാട്ടുപന്നി കുത്തിപ്പരിക്കേൽപ്പിച്ചത്. V C V news, Cheruthuruthy.